ഹലോ ഗൈസ്, ഞാൻ രാവിലെ ഒരു പയറ് കറി ഉണ്ടാക്കിയായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ എടുത്ത് ഗൈസ്. അതും പിന്നെ പറയാൻ മറന്നുപോയി. 2 ദിവസം എനിക്ക് യൂട്യൂബിൽ എന്തൊരു ഒരു മിസ്റ്റേക്കായിരുന്നു, എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ലായിരുന്നു ഗൈസ്. പിന്നെ എന്ത് സംഭവിച്ചെന്ന് ഒരു ഐഡിയ എനിക്കില്ല ഗൈസ്. പിന്നെന്തുവാ, ഇന്ന് രാവിലെ ഞാൻ പയറ് കറി ഉണ്ടാക്കി. അതിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ആക്കാം. പിന്നെ ഇന്ന് മിനിഞ്ഞാന്ന് ശാലയെ വെച്ച് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു ഫിലിപ്പീൻസിന്റെ കൂടെ. അപ്പോൾ ആ ഒരു ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ എടുത്തേ, അത് ഞാൻ ഇതിനകത്ത് ലാസ്റ്റ് ആഡ് ചെയ്യാം. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ എടുക്കാനൊന്നും സമയമില്ലായിരുന്നു, ബിസിയായിരുന്നു. ഇപ്പം കൊച്ചിനെയൊക്കെ ഉറക്കിയിട്ട് വന്നതേ ഉള്ളൂ. റൂമിനകത്താണ്, ഞങ്ങൾ റൂമിനകത്താണ്. സുജ ബാത്റൂമിൽ. ഞാൻ ഈ ഇതും കൂടെ എടുത്ത് ഇൻട്രോയും കൂടെ എടുത്തിട്ട് പോവാന്നും പറഞ്ഞാൽ ഇരിക്കുന്നത്. ഇനി ചേഞ്ച് ചെയ്യണം, ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല ഇപ്പം, കാരണം കൊച്ചിന് മെഡിസിൻ കൊടുക്കണം 10 മണിക്ക്. അപ്പോൾ 10 മണിക്ക് മെഡിസിനും കൂടെ കൊടുത്തിട്ട് ഉറങ്ങണം. അപ്പം സുജ ഇനി ഗൈസ്, ഇനി ഞങ്ങൾ എന്റെ വീഡിയോയിൽ സുജയെ കാണിക്കത്തില്ല കേട്ടോ. ഞാൻ വാടി എന്റെ കൂടെ ഒന്ന് ഇൻട്രോ എടുക്കാൻ വരാൻ പറഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഗമ, വരത്തില്ലെന്ന്. വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം. അപ്പം എല്ലാവരും എന്റെ വീഡിയോ കാണണം ഗൈസ്. ഈ കാലാവസ്ഥ മാറുന്നതിന്റെയാണെന്ന് തിരിച്ചു പിടിക്കട്ടെ ക്യാമറ. അവൾ ഇറങ്ങി വരുന്നു, കാണിക്കട്ടെ.
വേണ്ട,
അങ്ങ് അവിടെ നില്ലേ.
പിന്നെ കാണിച്ചാൽ മതി.
കാലാവസ്ഥ എന്തോ എന്തോ പിന്നെ കാണിക്കാൻ എനിക്കെന്തുവോ.
പിന്നെ കാണിച്ചാൽ മതി. പിന്നെ
കാലാവസ്ഥ മാറുന്നതിന്റെ ആണെന്ന് അറിയത്തില്ല ഗായ്സ്. ചുണ്ട് മൊത്തവും പൊട്ടി, ചുണ്ട് പൊട്ടി, ഭയങ്കര വേദന. അതൊരറ്റത്ത്. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര തണുപ്പാണ്, ജാക്കറ്റ് കൊണ്ടുപോകണമെന്ന് തോന്നുന്നു നാളെ. ജാക്കറ്റെല്ലാം മണ്ടയിരിക്കും, അതെല്ലാം എടുക്കണം ഇനി. കൊച്ചുങ്ങൾക്കും നാളെ കല്ലൂലു റവാന് ജാക്കറ്റ് കൊടുത്തു വിടണം കേട്ടോ. രാവിലെ തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റ്. എന്റെ കൂടെ വാടി ഒരു ഇൻട്രോ എടുക്കാനാന്ന് പറഞ്ഞു. എന്തോ ഒരു ജാട, വരത്തില്ല. വരണ്ട, ഇപ്പോൾ ഒരുങ്ങുന്നു, മേക്കപ്പ് ഇടുന്നു. അവള് എവിടെ പോന്നോ എനിക്കറിഞ്ഞൂടാ. എവിടെ പോന്ന്?
ഞാൻ എങ്ങും പോകുന്നില്ല. ഞാൻ എന്നും തേക്കുന്ന കണക്ക് ക്രീം തേച്ചതാ.
എവിടെ പോന്ന്? പാലമരത്തിൽ പോന്ന മുടി അഴിച്ചിട്ടുണ്ട്. മുടി അഴിച്ചിട്ട് ഗൈസ് അവള് പാലമരത്തിൽ പോവാന്ന് തോന്നുന്നു. ഞാൻ നണ്ട നിൽക്കുന്നത് എന്റെ മുടി പോലും എന്തുവാ ഞാൻ എപ്പോഴും നോർമലി കെട്ടുന്നതാ ഇത്.
നോർമലി തന്നെ കെട്ടി വെച്ചേക്കുന്നത്.
ഇവിടെ പിന്നെ ഒരു എക്സ്ട്രാ ഒരു ക്ലിപ്പും കൂടെ ഉണ്ടെന്നേ ഉള്ളൂ. കാരണം എന്താണെന്നറിയാമോ, ഇവിടുന്ന് മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വന്ന് വീഴും. അത്
ചുമ്മാ വീഴുന്നല്ലേ വെട്ടിയിട്ടിട്ടല്ലേ?
വെട്ടിയിട്ടിട്ട് എന്നാലും നമുക്ക് വേണ്ടാത്ത സമയത്ത് അത് വന്ന് വീഴും. നമ്മൾ വേണമെന്ന് വിചാരിക്കുമ്പോൾ അത് വരത്തില്ല. അതുകൊണ്ട് ഞാനൊരു സ്ലൈഡ് എടുത്ത് കുത്തി. അതിന് അവളങ്ങനെ പറയുന്നത്. ഞാൻ ഈ നിൽക്കുന്ന നിപ്പിൽ ഇപ്പോൾ ഞാൻ ഒരുങ്ങി. ഗൈസ്, എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. എനിക്ക് 2 ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്തോ പറ്റിയെന്ന് പറയുമ്പോൾ ഞാൻ എടുത്ത വീഡിയോയിൽ എന്തൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് 2 ദിവസം എനിക്ക് എൻ്റെ കൈ ഇന്ന് എൻ്റെ കയ്യിലില്ലായിരുന്നു എൻ്റെ ചാനൽ ഗൈസ്. അല്ലേടി, എന്തൊരു ടെൻഷനായിരുന്നറിയാമോ എനിക്ക്. ആ സാരമില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എടുത്ത വീടാ പയറ് കറി വെക്കുന്നത്. അതും പിന്നെ മിനഞ്ഞാന്ന് ഞങ്ങൾ ശാലയിൽ ഞങ്ങളുടെ ഫിലിപ്പീൻസ് കൂട്ടുകാരുമായിട്ടെടുത്ത ഫുഡ് കഴിക്കുന്നൊരു വീഡിയോ ഉണ്ട്. അതെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ഗൈസ്, ഞങ്ങൾ ജോലിയൊക്കെ ഒതുക്കിയിട്ട് സുജയുടെ ലവ് സ്റ്റോറി പറയും. എന്നിട്ട് ഞാൻ ഈ സമയമൊക്കെ പോസ്റ്റാക്കും.
കാണാം.
Done guys. Okay, എൻ്റെ വീഡിയോസ് കാണണം. ഞങ്ങൾക്ക് വേറെ വീഡിയോ ഒന്നും ഇടാൻ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ ബൈ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ മൊത്തം ഇരുന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. ബൈ പറ. എന്തോ ബൈ. ഞാൻ മറന്നുപോയി ഗൈസ് പയർ കാണിക്കുക. ഇന്നലെ ഞാൻ ഓർത്തതായിരുന്നു രാവിലെ പയർ കഴുകി അടുപ്പി വയ്ക്കുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്ന്, പക്ഷെ മറന്നുപോയി. ഇത് അടുപ്പി വെച്ചിട്ട് ഞാൻ ഇപ്പോൾ വാക്യൂം ചെയ്ത് ഹാള്, ഇനി അത് ഹാള് തുടയ്ക്കണം. തുടച്ചിട്ടൊക്കെ വരുമ്പോൾ ഇത് വേവും. എന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. എൻ്റെ പയർ ഇങ്ങനെ ആയി ഗൈസ്, സെറ്റായി. കരിയാപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ നല്ല മണമായേനെ, പക്ഷെ കരിയാപ്പില ഇല്ല. എനിക്കിനി ഉപ്പുമാവ് ഉണ്ടാക്കാം. എണ്ണ ഒഴിച്ച് ഞാൻ സവാളയും 2 പച്ചമുളകും ഉണ്ടായിരുന്നു, അതും അരിഞ്ഞു വെച്ച്. സാധനങ്ങളൊന്നുമില്ല, കരിവേപ്പിലയൊന്നുമില്ല. സാരമില്ല, നമുക്ക് കഴിക്കാനല്ലേ. ഉപ്പിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് ഇതാവൂന്ന്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എൻ്റെ ശിവനേ, ഉപ്പെല്ലാം തട്ടി. ഉപ്പ് കൂടുമോ എന്തോ. പയർ തോരനും ആക്കി വെച്ച്. നാളെ ഇനി കിടന്ന് ഉറങ്ങണം, സമയം കിട്ടുവാണെങ്കിൽ. നാളെ എൻ്റെ കൊച്ചിറക്കൻ നാളെ ഫുട്ബോളിന് പോകുമെന്ന് പറയുന്നത് ഏറ്റവും വൈകുന്നേരം പന്ത് കളിക്കാൻ. 4 വയസ്സായതേ ഉള്ളൂ.
സുജ ക്ലീൻ ചെയ്യുക, മേഡത്തിന്റെ റൂം ക്ലീൻ, ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്യുക അവൾ. അപ്പോഴത്തേന് ഞാൻ ഹാള് ക്ലീൻ ചെയ്ത്, അയൺ ചെയ്യുന്ന റൂമും ക്ലീൻ ചെയ്ത്. ഇനി ഈ കുക്കിംഗ് കഴിഞ്ഞിട്ട് കിച്ചൺ ഞാൻ ക്ലീൻ ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ ജോലി തീരും. ഫുഡ് കഴിക്കും. ഞാൻ ഫുഡ് ഉപ്പുമാവ് കഴിച്ചിട്ടേ ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യത്തുള്ളൂ. എന്നിട്ട് ഒരു 10 മിനിറ്റ് പോയി കിടക്കും. സമയമില്ല ഉറങ്ങാൻ. കാരണം എനിക്ക് കുക്ക് ചെയ്യുന്ന ദിവസങ്ങളിൽ ടൈം കിട്ടത്തില്ല കിടക്കാൻ. കാരണം എനിക്ക് 11:30 ആകുമ്പോൾ കുളിച്ചിട്ട് കറക്റ്റ് 12 മണിയാകുമ്പം കല്ലൂരിയെ വിളിക്കാൻ പോകണം സ്കൂളിൽ. ഞങ്ങൾ മെനഞ്ഞാന്ന് ശാലയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഇച്ചിരി ഒരു വീഡിയോ ഉണ്ട്, അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് സെറ്റായി ഗൈസ്. അത് എടുക്കാൻ മറന്നുപോയി. ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് പാടാ, അവൾ ക്ലീൻ ചെയ്തിട്ട് വന്നില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇതൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് മൊത്തം ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഉപ്പുമാവ് റെഡിയായി. ഇനി എനിക്ക് ഇച്ചിരി ചായ കൂടി ഇട്ടിട്ട് ഇത് കഴിക്കണം. കഴിച്ചിട്ട് കിച്ചൺ ക്ലീൻ ചെയ്യണം. ഓക്കേ, ഞാൻ പയറ് തോരൻ സെപ്പറേറ്റ് ആക്കി. ഇത് ഇന്നത്തേന് ഉച്ചയ്ക്ക് കഴിക്കാൻ എനിക്കും അവൾക്കും. ഇത് ഞാൻ നാളത്തേനെ ഒരു ബോക്സിനകത്താക്കി വെച്ച്, ചിലപ്പോൾ ഇത് നാളെയും മറ്റന്നാളിനും തികയും. മാറ്റി വെച്ച് അങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചില്ലെങ്കിൽ കിട്ടത്തില്ല, തികയും. ഇല്ലെങ്കിൽ നാളെ മാത്രം. എനിക്ക് ഈ പയർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഈ പയർ വെറുതെ പുഴുങ്ങി ഉപ്പിട്ട് തിന്നാനും ഇഷ്ടമാണ്, ഇങ്ങനെ തിന്നാൻ ഇഷ്ടമാണ്, വെറുതെ പുഴുങ്ങി പഞ്ചാര ഇട്ട് തിന്നാൻ ഇഷ്ടമാണ്. അതും കടുംചായ നല്ല ടേസ്റ്റാണ്. ഇനി ഞാനിതൊരു കടുംചായ ഇടട്ടെ. ഓക്കെ. ഇന്നലെ ഞങ്ങളുടെ ബാബ ജെമ്മിന് പഴം വാങ്ങിക്കൊണ്ട് വന്നു. അത് ഞാൻ കവറ് പൊട്ടിക്കാതെ വെച്ച് ഓർത്തില്ല ഗായ്സ്. ഇപ്പം ഞാൻ ഇത് ഉപ്പുമാവ് തിന്നാൻ പഴം ഇങ്ങനെ വെക്കണം. ഇത് ഭംഗി ഇങ്ങനെ ഇരിക്കണം. ഇതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് എടുക്കാം. ഇവിടെ പഴം തിന്നത് ഞാൻ, കല്ലൂതി, പിന്നെ സുജ വല്ലപ്പോഴും തിന്നും തോന്നുന്നു. ഞാനും കല്ലൂതിയാണ് പഴം തിന്നുന്നത്. ഇപ്പം സൂപ്പറായില്ലേ ഗൈസ്? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. എന്റെ ബ്ലാക്ക് ടീ, ഉപ്പുമാവ്, ബനാന. പയറിന്റെ ഇംഗ്ലീഷ് എന്തോ ചോദിച്ചിട്ടാ വേണ്ട പയറ്. ഇത് ഇത്രയും കാണുന്നെങ്കിൽ തോന്നുന്നത് തൂനെ ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഇത് ഇച്ചിരി ഉള്ളു ഗായ്സ്. ഞാൻ നിരത്തി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഉപ്പുമാവ് കേട്ടോ. ഹലോ ഗായ്സ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
Good morning, guys.
Good morning, guys.
My coffee is too
Good morning. See, chicken ഉണ്ട്,
Rice.
Rice ഉണ്ട്,
Pandesal.
Pandesal.
പാൻഡീസാനുണ്ട്.
Filipino food.
Filipino food അത്. Egg, fish.
What else?
അത് ആയിഷയുടെ പ്ലേറ്റ്. ആയിഷയുടെ മുഖം കാണിക്കണ്ടെന്ന് പറഞ്ഞു. She no wearing hijab. മുന്ന ഓൾസോ ആദ്യം പറഞ്ഞോ.
Yan, sinabihan ka na yung malakas
hi Munna.
Aisha daw malakas kumain. Isang kaldero na naubos.